Hi, welcome all to Lechuz Edu Tips. എല്ലാ P S C ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വരുന്നത്. അതിനിടയ്ക്ക് എൻ്റെ ഫാദർ അൺഎക്സ്പെക്റ്റഡ്, അത് നമുക്ക് ഒട്ടും വിചാരിച്ചിരിക്കാതെ മരിക്കുകയുണ്ടായി. അപ്പോൾ അതുകൊണ്ട് കുറേ ദിവസം എനിക്ക് എൻ്റെ നാട്ടിലും, ഞാൻ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞാൻ മൂത്ത പുത്രി ആയതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ വളരെയധികം എൻ്റെ കയ്യിലുണ്ട്. സോ അങ്ങനെയൊക്കെ മാറേണ്ടതായിട്ട് വന്നുകൊണ്ടാണ് ക്ലാസ് ഇല്ലാതിരുന്നത്. അപ്പം ഞാൻ ഓർത്തു ഒരു എക്സാം വരുമ്പോൾ ഇനി അങ്ങ് ഒന്നേം തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് company board L G എസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം വന്നു. നിങ്ങൾ ഒട്ടുമിക്ക ആൾക്കാരും അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ പിന്നെ അത് പ്രകാരം നമുക്കങ്ങ് ക്ലാസ്സുമായിട്ട് മുന്നോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് മുതലങ്ങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇതിനകത്ത് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് company board L G S പഠിക്കാനായിട്ട് ഒരു ഫിഫ്റ്റി ഡേയ്സിൻ്റെ അൻപത് ഡേയ്സ് സ്റ്റഡി പ്ലാൻ ആരംഭിക്കുന്നത് ഡിക്ലെയർ ചെയ്തുകൊണ്ടാണ് കേട്ടോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നമുക്ക് സുഖസുന്ദരമായിട്ട് അൻപത് ദിവസം കൊണ്ട് സുഖമായിട്ട് നമുക്ക് പഠിച്ചെടുക്കാം. നിങ്ങൾ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നവംബർ മൂന്ന് മുതൽ തന്നെ അങ്ങ് day one, day two, day three എന്ന് പറഞ്ഞങ്ങ് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ പഠനമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ company board L G എസിൻ്റെ ക്ലാസ് ഞാൻ വിചാരിച്ചു ലൈവായിട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഈവനിങ് സെവൻ ഓ ക്ലോക്ക് ടൈമിൽ നമുക്ക് ലൈവ് സെഷനുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പം ഈ company board L G S എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ആണ്. Government owned companies, board, corporations. ഇപ്പോൾ നമുക്കറിയാം അല്ലേ, ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ബോർഡ്സ് ഉണ്ട്, ഇലക്ട്രിസിറ്റി ബോർഡുള്ള ബോർഡ്സ് ഉണ്ട്, കമ്പനീസ് ഉണ്ട്, ഗവൺമെൻറ് ഓൺഡ് കമ്പനീസ് ഉണ്ട്. So government owned companies, boards, corporation എന്നിവിടങ്ങളിലേക്കുള്ള last grade സെർവൻസിന് വേണ്ടിയിട്ടുള്ള പരീക്ഷയുടെ നോട്ടിഫിക്കേഷനാണ് നമ്മുടെ മുപ്പതാം തീയതി ഒക്ടോബർ മുപ്പതിന് അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് വരികയുണ്ടായത്. അപ്പം ഈ ഒരു എക്സാം എഴുതാനായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ്. Minimum age limit eighteen and maximum age limit എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ഇയേഴ്സ് ആണ്. പിന്നെ ഏജിനകത്ത് നമുക്കറിയാം ചില കാറ്റഗറിക്ക് എന്തുണ്ട്, മുപ്പത്താറല്ല മുപ്പത്താറ് പ്ലസ് മൂന്ന് എന്നുള്ള ഇതൊക്കെ ഉണ്ടല്ലേ, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇപ്പോൾ ഒ ബി സി ആണെങ്കിൽ പ്ലസ് ത്രീ, അങ്ങനെയുള്ള റിലാക്സേഷൻസ് ഒക്കെ ചില കാറ്റഗറീസ് ഉണ്ട്. ജനറലിൻ്റെ കാര്യമാണ് പറഞ്ഞത്, എയ്റ്റീൻ ടു തേർട്ടി സിക്സ് ആണ് ഈ ഒരു എക്സാം എഴുതാനുള്ള എന്ത് ഏജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ നമുക്കറിയാം, സെവൻത്ത് സ്റ്റാൻഡേർഡ് പാസ്സാണ് പറയുന്നത്, ഓർ ഈക്വലൻറ്റ് എക്സാമിനേഷൻ. ഏഴാം ക്ലാസ് പാസ്സായ ആർക്കും ഈ ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. ഏജ് ലിമിറ്റ് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഇനി ഇതിന് പി എസ് സി നമുക്ക് വ്യക്തമായിട്ടുള്ള ഒരു സിലബസ് തന്നിട്ടുണ്ട്. ആ സിലബസ് പ്രകാരം നിങ്ങൾ പഠിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അൻപത് ദിവസം കൊണ്ടും നമുക്കും company board L G S പെട്ടെന്ന് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകാം. അതല്ല, സിലബസ് വൈസ് ക്ലാസ് വളരെ ഡീപ്പായിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലെച്ചൂസ് എജ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ നമ്മൾ നവംബർ അഞ്ചാം തീയതി ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്താലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിലബസ് വൈസ് ക്ലാസ് പക്കയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെക്കോർഡഡ് വീഡിയോ ക്ലാസ് ആയിരിക്കും. എല്ലാ ക്ലാസ്സിൻ്റെയും പി ഡി എഫ് നോട്ട്സും കിട്ടും. ഇപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ലൈവിൽ വന്നിട്ട് ക്ലാസ് എടുത്തു പോകുന്നൊരു മെത്തേഡാണ് ഞാൻ day one, day two, day അങ്ങനെ ഡേ ഫിഫ്റ്റി വരെ വിചാരിച്ചിരിക്കുന്നത്. മറ്റേതങ്ങനല്ല, നമുക്ക് കണ്ടിന്യൂസ് ആഴ്ചയിൽ അഞ്ച് ദിവസം ക്ലാസ് എന്നുള്ള രീതിയിൽ ക്ലാസ് പോകും. പക്ക നിങ്ങൾക്ക് class plus P D F study material കിട്ടും. ആ P D F study material നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും ആപ്പിലെ ക്ലാസ്സിൽ. സോ ആപ്പിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയേണ്ടവർ eight zero eight six one three seven nine six two എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു വാട്സാപ്പ് നമ്പറിലേക്ക് എൽ ജി എസ് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. എൽ ജി എസ് എൻക്വയറി എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക. വാട്സാപ്പ് മെസ്സേജ്, കോൾ ചെയ്യേണ്ട ആരും വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. വോയിസ് മെയിൽ അല്ല, സോറി, വോയിസ് കോൾ പോലും വാട്സാപ്പിൽ ചെയ്യേണ്ട. വാട്സാപ്പിൽ ഈ നമ്പറിൽ eight zero eight six one three seven nine six two എന്ന് പറയുന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് എൽ ജി എസ് എൻക്വയറി എന്ന് പറഞ്ഞൊരു മെസ്സേജ് ഇട്ടാൽ മതി, റിപ്ലൈ തന്നോളാം. ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആപ്പിൽ നവംബർ അഞ്ച് ബുധനാഴ്ചയാണ്. ബുധൻ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ, അതായത് ഹിന്ദുസിനെ അനുസരിച്ച് അല്ലെ, ഹിന്ദുക്കളുടെ വിശ്വാസം അനുസരിച്ച് ബുധനാഴ്ച പഠിത്തത്തിന് വേണ്ടിയിട്ട് ഉള്ളൊരു ദിവസമാണ്. അല്ലെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട്, പഠനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള, വിദ്യകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ദിവസമാണ് ബുധനാഴ്ച. അപ്പം നമുക്കും ഒരു ശുഭപ്രതീക്ഷയോട് കൂടിയിട്ട് നവംബർ അഞ്ചിന് എൽ ജി എസിൻ്റെ company board L G എസിൻ്റെ ക്ലാസ് ആപ്പിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതല്ല നിങ്ങൾക്കല്ലാതെ ക്ലാസ്സസ് ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ യൂട്യൂബിൽ ഫിഫ്റ്റി ഡേയ്സിൻ്റെ ക്ലാസ് ഇടുന്നുണ്ട്. അത് ലൈവ് സെഷൻസ് ആയിരിക്കും എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണിക്ക്. അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെയാവാം. പക്ഷേ മോർ എന്താ പറയുക, എഫക്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു ക്ലാസ് ആയിരിക്കും. വലിയ ഫീസൊന്നും നമ്മൾ വാങ്ങുന്നില്ല. ആറ് മാസം വാലിഡിറ്റിയുള്ള കോഴ്സിന് ആയിരം രൂപയെ ഫീസ് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കറിയാം thousand divided by six months എന്ന് എടുത്തു നോക്കിയേ എത്രയുണ്ട്? ഏ ഇരുന്നൂറ് രൂപ താഴെ ആവുന്നുള്ളൂ ഒരു മാസം. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യണമെങ്കിൽ ഇതിൽ ജോയിൻ ചെയ്താൽ യൂസ്ഫുൾ ആയിരിക്കും. ഉടനെ തന്നെ റാങ്ക് ലിസ്റ്റിലെത്താം. പിന്നെ പല കുട്ടികൾക്കുള്ളൊരു സംശയമുണ്ട്, നമ്മുടെയൊക്കെ കോഴ്സ് എടുത്ത് പഠിച്ചു കഴിഞ്ഞിട്ട് ഗുണമുണ്ടോ, ആരുടെയും റിസൾട്ട് ഇതുവരെ കേട്ടിട്ടില്ലല്ലോ എന്നൊക്കെ സംശയമുള്ളവർ കാണും. റിസൾട്ട് എനിക്കുണ്ട്, പക്ഷേ വലിയൊരു എമൗണ്ട് കൊടുത്ത് ഇത് പരസ്യം ചെയ്യാനുള്ള പണം എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ എൻ്റെ പരസ്യം കാണാത്തത്. വരും ദിവസങ്ങളിൽ നമ്മുടെ പരസ്യങ്ങളും നിങ്ങളിലേക്ക് എത്തും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങളിനി അറിയാൻ പോകുന്നുള്ളൂ. എത്ര പേർക്ക് ജോലി കിട്ടി, ഈ ജോലി കിട്ടിയവരുടെ ഇൻ്റർവ്യൂസും കാര്യങ്ങളും ഒക്കെ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി company board L G എസിൻ്റെ സിലബസ് മറ്റ് പരീക്ഷകളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ വളരെ ലളിതമാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഈ ഫിഫ്റ്റി ഡേയ്സ് കൊണ്ട് നമ്മൾ പഠിക്കുമ്പോൾ പോലും നല്ല രീതിയിൽ നമുക്ക് പഠിച്ചെടുക്കാനുള്ളൊരു ടൈം അവിടെയുണ്ട്. നിങ്ങൾ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നവംബർ മൂന്ന് തിങ്കളാഴ്ച സെവൻ ഓ ക്ലോക്ക് ആകുമ്പോൾ Lechuz Edu Tips ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമ്മുടെ ലൈവ് സെഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ല നിങ്ങൾക്ക് നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതുപോലെ തന്നെ പി ഡി എഫ് സ്റ്റഡി മെറ്റീരിയലും ഒക്കെ വേണമെങ്കിൽ തുച്ഛമായ ഫീസിൽ നമ്മുടെ ആപ്പിലെ ക്ലാസ്സിലും ജോയിൻ ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം. ഓക്കെ, അപ്പം ഞാൻ എപ്പോഴും പ്രൊമോട്ട് ചെയ്യുന്നത് ആപ്പിലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിരിക്കും. അതിൻ്റെ കാര്യം വേറൊന്നുമല്ല, നോട്ടും നിങ്ങളുടെ കയ്യിൽ കിട്ടും. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇനി എങ്ങും അന്വേഷിച്ച് നടക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. സിസ്റ്റമാറ്റിക്കായിട്ട് പോവുകയും ചെയ്യും. അവിടെയാകുമ്പോൾ നിങ്ങൾക്ക് റിവിഷനും കിട്ടും. എക്സാമിനോട് അടുക്കുന്ന സമയങ്ങളിൽ ലൈവ് സെഷനും എക്സാമും നടത്തപ്പെടും കേട്ടോ. ഇനി നോക്കൂ, ഇതിൻ്റെ സിലബസിൽ നമുക്ക് വരുന്നത് ജി കെ നാൽപ്പത് മാർക്കിനാണ്. Okay, G K general knowledge അല്ലെ, പൊതു അറിവ് നമുക്ക് നാൽപ്പത് മാർക്ക്. അപ്പോൾ അതിലെന്തെല്ലാം വരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ അപ്പോൾ നിങ്ങൾ eighteen fifty seven to nineteen forty seven വൃത്തിയായിട്ട് പഠിക്കുക. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഇന്ത്യ ചരിത്രം നല്ല രീതിയിൽ അറിഞ്ഞു വെക്കണം. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ അനന്തരം ഇന്ത്യ നേരിട്ട കുറച്ച് പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ പഠിക്കണം. പിന്നെ നമ്മുടെ പഞ്ചവത്സര പദ്ധതികളുണ്ട്, അത് പഠിച്ചു വയ്ക്കുക. Then ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണം. നമ്മുടെ രാജ്യം ഇന്ത്യ, അതിൻ്റെ അതിർത്തി, ബേസിക് ആയിട്ടുള്ള ഭൂമി ശാസ്ത്രപരമായ സവിശേഷതകൾ അല്ലേ, അതിനെക്കുറിച്ച് അറിഞ്ഞു വയ്ക്കുക. കേരള ഹിസ്റ്ററിയിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകർ, ഇന്ത്യ ചരിത്രം പഠിക്കുമ്പോൾ സ്വാതന്ത്ര്യ സമര സേനാനികൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടി നിങ്ങളിവിടെ പഠിക്കാൻ കിടപ്പുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഭാഗമായിട്ടുള്ള കുറച്ച് ബേസിക് ഫാക്റ്റ്, പൗരൻ്റെ അവകാശങ്ങളും കടമകളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഈ പൊതു അറിവിനകത്ത് ജി കെ പാർട്ടിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം അതാണ് നമ്മുടെ പൊതു അറിവ്. പിന്നെ അവിടെ നമ്മൾ പഠിക്കേണ്ട പിന്നെ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക, ശാസ്ത്രീയ അല്ലെ, ശാസ്ത്ര സാങ്കേതിക മേഖല എന്നിങ്ങനെയുള്ള മേഖലകളിലെ അറിവുകൾ അതും നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. പിന്നെ നമുക്ക് വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ്. ഓക്കെ, ട്വൻറ്റി മാർക്സിനാണ് നമുക്ക് കറണ്ട് അഫയേഴ്സ് വരുന്നത്. അപ്പോൾ ഇത്രയായപ്പോൾ തന്നെ നമുക്ക് അറുപത് മാർക്കായി. ബാക്കി പത്ത് മാർക്ക് വരുന്നത് സയൻസിനകത്താണ്. സയൻസിലെ പത്ത് മാർക്ക് വരുന്നത് ഫിസിക്സ് പ്ലസ് കെമിസ്ട്രി ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ പൊതുജന ആരോഗ്യം വരുന്നുണ്ട്. അതിൽ നമ്മുടെ നാച്ചുറൽ സയൻസ് പ്ലസ് അതല്ലാതെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, രോഗങ്ങളും രോഗകാരികളും, ഇപ്പോൾ അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാഗമാണ്. പിന്നെ മാത്സ് ഉണ്ട്. മാത്സിനകത്ത് ഇരുപത് മാർക്കാണ്. നമുക്കറിയാം ബേസിക് ആയിട്ടുള്ള ന്യൂമറിക്കൽ എബിലിറ്റി തൊട്ട് റീസണിങ് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ട്വൻറ്റി മാർക്സ്. അപ്പോൾ ഇങ്ങനെ നോക്കുക, നാൽപ്പത് ഇരുപതും അറുപത്, അറുപതും പത്തും എഴുപത്, എഴുപതും പത്തും എൺപതും പത്ത് എൺപതും ഇരുപതും നൂറ്. ഇങ്ങനെയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? Company board L G എസിൻ്റെ നൂറ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. നിങ്ങൾ നന്നായി തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഒരു ninety two to ninety eight mark ഉറപ്പിക്കാനായിട്ട് സാധിക്കും. പക്ഷെ നിങ്ങൾ അതുപോലെ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ, ഡെയിലി എന്നെ ഫോളോ ചെയ്യുവാണെങ്കിൽ, അല്ലെ എൻ്റെ ഗൈഡൻസ് നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഞാൻ തരുന്ന ഉറപ്പാണ്. എൻ്റെ റിസൾട്ട് വെച്ച് ഞാൻ നിങ്ങളെ പ്രൂവ് ചെയ്ത് കാണിച്ചു തരാം. കാരണം വെരി റീസെൻ്റ്ലി നമ്മളുടെ ഒരു കുട്ടി അമ്പിളി കളമശ്ശേരിയിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എൽ ഡി ക്ലർക്കായിട്ട് ജോലിയിൽ പ്രവേശിച്ചു. അതൊന്നും എനിക്ക് നിങ്ങളിലേക്ക് ഇതുവരെ എത്തിക്കാൻ പറ്റിയില്ല. വാട്സാപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഇടും, വാട്സാപ്പിലുള്ളവർ കാണുന്നു എന്നല്ലാതെ ഒരുപക്ഷെ നിങ്ങളിലേക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ തന്നെ ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു ചന്ദ്രകാന്ത്. അദ്ദേഹം ഇന്ന് പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇങ്ങനെ ഒരുപാട് റിസൾട്ട് നമുക്കുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ജോലിയിലൊക്കെ പ്രവേശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സിൽ വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. കോഴ്സിലേക്ക് സ്വാഗതം. കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഞാൻ ആദ്യം തന്ന വാട്സാപ്പ് നമ്പറിലേക്ക് എൽ ജി എസ് എൻക്വയറി എന്ന് മെസ്സേജ് ചെയ്യുക. ഇനി ഈ ഒരു സിലബസ് നിങ്ങൾ ഓർക്കും അൻപത് ദിവസം കൊണ്ട് കവർ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന്. ഫിഫ്റ്റി ഡേയ്സ് കൊണ്ട് ഈ ഒരു സിലബസ് ഞാൻ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കും യൂട്യൂബിലൂടെ. അതല്ല ആപ്പിലാണെങ്കിൽ നമുക്കവിടെ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ട്, അത് പ്രകാരമാണ് ക്ലാസ് പോകുന്നത്. ആഴ്ചയിൽ അഞ്ച് ദിവസം പക്കായിട്ട് അവിടെ ക്ലാസ് പോകും. അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തിങ്ങ തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് സിലബസിലുള്ളതെന്ന് മനസ്സിലാക്കുക. ഇനി കുറേ പേരുടെ ആശങ്കയാണ് അമ്പത് ദിവസം കൊണ്ട് സിലബസ് പഠിച്ചാൽ തീരാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും തീരും. അത്രയും ചെറിയൊരു, ഞാൻ പറഞ്ഞു മറ്റു പരീക്ഷകളുടെ സിലബസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു സിലബസാണ്, തീർക്കാൻ പറ്റുമെന്നുള്ളത് അതൊരു നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. പിന്നെ ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കണം എന്നൊക്കെ ഓരോരുത്തർ ഇനിയും കമൻറ്റ് ചോദിക്കും. പണ്ടും ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കുന്നു എന്നുള്ളതിലല്ല, ആ കിട്ടിയ സമയത്ത് എന്തു പഠിച്ചു എന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ നിങ്ങളിങ്ങനെ ചിലപ്പം പല മെത്തേഡ് ഫോളോ ചെയ്യുന്നവർ കാണും. ചിലർ റാങ്ക് ഫയലായിരിക്കും നോക്കുന്നത്, ചിലർ യൂട്യൂബിലെ ഫ്രീ ക്ലാസ് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഉള്ളത് മിക്സ് ചെയ്തിട്ടായിരിക്കും കാണുന്നത്. അങ്ങനെ പല രീതിയിലായിരിക്കും. ചിലർ തനിയെ പഠിക്കുന്നവർ കാണും. അപ്പോൾ എന്താണേലും നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എഴുതാൻ പോകുന്ന എക്സാമിൻ്റെ സിലബസിനെ പറ്റി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ധാരണയുണ്ടായിരിക്കണം. എന്നിട്ട് നിങ്ങൾ ആ സിലബസ് എടുക്കുക, സിലബസ് പ്രകാരം തന്നെ പഠിച്ചെടുത്ത് പോകാനായിട്ട് ശ്രമിക്കുക. കൺ കാണുന്ന മോക്ക് ടെസ്റ്റുകളുടെ പുറകെ പോകാൻ വരട്ടെ, മോക്ക് ടെസ്റ്റ് അല്ല ചെയ്യേണ്ടത്. നിങ്ങളൊരു ഭാഗം പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് പരിശീലിക്കുക. അതാണ് ഏറ്റവും നല്ല മെത്തേഡ്. അല്ലാതെ ഉടനെ മോക്ക് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ട് നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ അതായിരിക്കും നല്ലത്, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു ദിവസം നിങ്ങൾ ഇപ്പോൾ company board L G എസിന് നവംബർ മൂന്ന് തിങ്കളാഴ്ച മുതൽ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം എന്താണേലും സെവൻ ഓ ക്ലോക്കിന് ഫ്രീ ആയിട്ടിരിക്കുക. എന്നിട്ട് നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം സെവൻ ടു ഒരു seven forty or eight o'clock, maximum eight o'clock വരെ ആയിരിക്കും ഞാൻ ആ ക്ലാസ്സും കൊണ്ട് പോകുന്നത്. അതിൽ ജോയിൻ ചെയ്ത് പക്കയായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ മൂന്നാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് ലൈവ് സെഷനിൽ കാണാം. നിങ്ങളെല്ലാവരും പങ്കെടുക്കും. Company board L G എസിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ ഒരു ചാനലിൻ്റെ അല്ലെങ്കിൽ ഈ വീഡിയോ ക്ലാസ്സിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണേ. അയച്ചു കൊടുക്കുന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാനിവിടെ നിർത്തുന്നത്. അപ്പോൾ നാളെ സെവൻ ഓ ക്ലോക്കിന് കാണാം. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ Lechuz Edu Tips ഉണ്ട്. അതിൽ ഞാൻ ലൈവ് ഉള്ളതിൻ്റെയും ഇൻ കേസ് എന്തെങ്കിലും കാരണങ്ങളാൽ ലൈവിൽ വരാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ ടെലഗ്രാമിൽ ഇട്ടേക്കാം. ഇപ്പോൾ ടെലഗ്രാം ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ടെലഗ്രാം ചാനലിലെ ലിങ്ക് ഞാൻ ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയിരിക്കാം, പിൻ ചെയ്ത് വെച്ചിരിക്കാം. അതിൽ നിങ്ങൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. Okay, thank you.